ബിരിയാണിക്ക് രണ്ട് സവാള, പത്ത് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഗൈസ്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി പാത്രം കയറ്റാം. പാത്രം വെച്ചു. അപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ. അത് നമുക്ക് പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചേക്കണം വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അപ്പനെല്ലാം നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം ഗൈസ്. രണ്ട് ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം ഗൈസ്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. കുറച്ച് നെയ്യ്, ഇതാണ് ആ നെയ്യ്. മിക്സിയിൽ റെഡിയാക്കി വെച്ചേക്കണ മസാല ഇട്ട് കൊടുക്കാം ഗൈസ്. മസാല നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. മസാല ഇതിൽ കിടന്ന് നല്ലോണം മൂക്കട്ടെ. സവാള വറുത്തെടുക്കാം. മസാല മൂത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതിൽ കിടന്ന് വേകട്ടെ ഗൈസ്. കുറച്ച് തൈര് കൂടെ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. തൈരും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. മസാല റെഡി ആയിട്ടുണ്ടോ നോക്കാം. മസാല റെഡി ആയിട്ടുണ്ട് ഗൈസ്. മസാലയിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ഇട്ട് കൊടുക്കാം. ഈ ചോറ് റേഷനരിയാണ് ഗൈസ്. റേഷനരി റേഷനരി ഇതിലേക്ക് വേവിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ റേഷനരി കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കാം. അടുത്ത സാധനങ്ങൾ നമുക്കിതിലേക്ക് ഇടാം. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി, വറുത്ത സവാള, സവാള വറുത്തെടുത്ത് നമുക്കൊരു ഇത്തിരി നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് ബിരിയാണി അവസാനിപ്പിക്കാം. ഇനി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ആഹാ, ഇതാണ് നമ്മുടെ ബിരിയാണി, ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണിയുടെ കൂടെ ഒരിത്തിരി കച്ചമ്പർ. അപ്പോൾ അടിപൊളി ബിരിയാണിയാണ്. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത video by Maijo F K. Chicken ബിരിയാണിയിൽ അത്യാവശ്യം ചിക്കനൊക്കെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, റേഷൻ അരി ബിരിയാണി.